അപ്പോൾ വേണുവാരോഹം എന്ന പേര് കൊടുത്തത് അർത്ഥവത്താണ്. ആചാര്യന് അതിന് പേര് കൊടുക്കാൻ നമുക്കറിയാം, മുള, വേണു എന്ന് പറഞ്ഞാൽ മുളയാണ്. അതിങ്ങനെ കയറി പോകുമ്പോൾ ഓരോ മുളങ്കമ്പുകൾക്കും അകലത്തിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വേണുവാരോഹം എന്ന് തന്നെ പേര് കൊടുത്തത്. ലോകത്താദ്യമായിട്ട് നഗ്ന നേത്രങ്ങളെ കൊണ്ട് നോക്കി ചന്ദ്രന്റെ ഓരോ സമയത്തെയും മുഹൂർത്തങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം ഗണിക്കുകയും, അതാണ് വേണു. അത് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ നിന്നാണ് നമ്മൾ സംഗമഗ്രാമ മാധവന്റെ ഇല്ലം ഇതാണ് എന്ന് നമ്മൾ, അദ്ദേഹം അതിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഇലഞ്ഞി നിന്ന പള്ളിയിലാണ് എന്റെ ജനനം എന്ന് പറയുന്നത്. ആ ഇലഞ്ഞി നിന്ന പള്ളിയാണ് ഇരിഞ്ഞാലപ്പള്ളിയായിട്ട് മാറിയത്. ഇത് ആധികാരികമായിട്ട് സ്ഥിരീകരിച്ചത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന് പറയുന്ന കേരളത്തിന്റെ മഹാകവി തിരുവനന്തപുരത്ത് നിന്നും കാളവണ്ടിയിൽ യാത്ര ചെയ്ത് ഈ ഇല്ലത്ത് വന്ന് താമസിച്ച് കൃത്യമായിട്ട് അതിന്റെ പഠനം നടത്തിയിട്ടാണ് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ഇത് അദ്ദേഹത്തിന്റെ ജന്മഗൃഹമാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്.